അന്ന് സെപ്റ്റംബർ എട്ട് പരിശുദ്ധമ്മയുടെ ജനനത്തിരുന്നാൾ. തന്റെ മേശപ്പുറത്തിരിക്കുന്ന പരിശുദ്ധമ്മയുടെ ഛായാചിത്രം കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട Shhathalamma പരിശുദ്ധമ്മയ്ക്ക് ഒരു ജന്മദിന സമ്മാനം നൽകാൻ ആഗ്രഹിച്ചു. പൂന്തോട്ടത്തിൽ എന്തുമാത്രം പൂക്കൾ നിൽക്കുന്നു! പരിശുദ്ധമ്മയ്ക്ക് ഒരു മഞ്ഞ ഡാലിയ പൂ സമ്മാനമായി നൽകിയാലോ? ഒരു കത്തിയുമായി പൂന്തോട്ടത്തിലെത്തിയ Shhathalamma തോട്ടക്കാരി സിസ്റ്റർ ചെടികളെ നനയ്ക്കുന്നത് കണ്ട് ആ സിസ്റ്ററിന്റെ ജോലി തീരുവോളം അവിടെ ക്ഷമാപൂർവ്വം കാത്തുനിന്നു. കുറേ നേരമായി തന്റെ മദർ തോട്ടത്തിനരികെ തന്നെ കാത്തു നിൽക്കുന്നത് കണ്ട് ആ സിസ്റ്റർ അമ്മയ്ക്കരികിൽ വന്നു. ഒരു മഞ്ഞ ഡാലിയ പൂ തരാമോ എന്ന് ചോദിച്ചപ്പോൾ, ഷോ, മദർ എന്നോട് ചോദിക്കുകയോ, ഇഷ്ടമുള്ള പൂവ് മദറിനെ വെട്ടിയെടുക്കാമല്ലോ എന്ന് സിസ്റ്റർ സന്തോഷപൂർവ്വം പറഞ്ഞപ്പോൾ, വേണ്ട, കുഞ്ഞു വെട്ടിത്തന്നാൽ മതി, ഇത് കുഞ്ഞിന്റെ പൂന്തോട്ടമല്ലേ എന്നതായിരുന്നു മറുപടി. പക്ഷേ ആ സിസ്റ്റർ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പൂ വെട്ടിയെടുക്കാൻ അമ്മയെ നിർബന്ധിച്ചു. അപ്പോഴും വിനയപൂർവം ഒരു പൂ കാണിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. എന്തൊരു ശാന്തത, എത്ര വിനയം! ഇന്നലെ മഠത്തിൽ വന്ന കൊച്ചു സഹോദരികൾക്ക് പോലും വിധേയപ്പെട്ടു നിൽക്കുന്ന വലിയ ഹൃദയത്തിന്റെ ഉടമ. പ്രിയമുള്ളവരെ, ശാന്തതയും മറ്റുള്ളവരെ വലിയവരായി കാണാനുള്ള വലിയ മനസ്കതയും നമ്മുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സഹസ്ഥാപകയായ ബഹുമാനപ്പെട്ട ശന്താളമ്മയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളായിരുന്നു. ഈ അമ്മയെപ്പോലെ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതി ദൈവകൃപയാൽ സമ്പന്നരാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശന്താളമ്മയുടെ ഓർമ്മദിനത്തിനായി നമുക്കൊരുങ്ങാം.